Hello guys, welcome back to our channel Liyasim stories. അപ്പം ഇന്ന് പെരുന്നാൾ വ്ലോഗായിട്ടാണ് വന്നത്. പെരുന്നാളിൻ്റെ അന്ന് ഞാൻ എണീക്കാൻ നല്ല ലേറ്റായി, 7 o'clock ആയി. നല്ല നല്ല നേരം വെയിറ്റ് ഉറങ്ങി 5:30 ഉറങ്ങുമ്പോൾ. അപ്പം അത് കഴിഞ്ഞ് എണീച്ചിട്ടേ ഉള്ളൂ. എണീച്ച് നമ്മൾ നേരെ കുളിക്കണം. പലഹാരമൊക്കെ പൊരിച്ചോണ്ട് നിൽക്കുകയാണ്. നമുക്ക് അടുക്കളയിൽ പോയി നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കട്ട്ലെറ്റ് പൊരിക്കുകയാണ്. കട്ട്ലെറ്റ് ആക്കി വെച്ചിരിക്കണേ.
തലേ തട്ടട നിൽക്കല്ലേ മോളെ.
തെരകുടുമ.
ഗൈസ്, അങ്ങനെ ഞാനിവിടെ എത്തിയിട്ടുണ്ട് ലിയന്റെ വീട്ടിൽ.
അതെ, അപ്പം ഞാൻ വേഗം മാറ്റി നിന്നു.
ശബ്ദം കൂടിപ്പോയല്ലോ. വേഗം മാറ്റിക്ക. ഇപ്പം എത്ര സമയം എന്നറിയാൻ വിളിച്ച് പറഞ്ഞവളോട് വരുമ്പോഴത്തേക്ക് മാറ്റിക്കാൻ. എന്നിട്ട് ഇപ്പം എത്ര സമയം, ഇപ്പോൾ കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്യണം, ചൂടാവാക്ക്. ഇതാണ് നമ്മളെ ഈദ് ഔട്ട്ഫിറ്റ്, കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മളെ ഈദ് ഔട്ട്ഫിറ്റ്. ഇതാണ്, നല്ലോണം കാണുന്നില്ലേ? നല്ലോണം നമ്മൾ ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും കാണാം.
അപ്പം നമ്മ പോവാം.
ഗൈസ്, അങ്ങനെ നമ്മളെന്തെത്തി? എവിടെത്തി? നമ്മളെവിടെത്തി?
Highlight business park.
നമ്മളെ പെരുന്നാക്ക് ഫോട്ടോ എടുക്കുന്ന ചടങ്ങുണ്ട്. അപ്പോൾ ഫോട്ടോ ഇടുന്ന ചടങ്ങിന് വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നല്ലേ?
ബട്ട് ചൂടെടുത്ത് വേർത്തൊലിച്ച് സീന്.
സീനായിക്കണ് മൊത്തമായിട്ട്. നല്ല, ഞാൻ സാധാരണ ഇങ്ങനെ ഒന്നും വേർത്തൊലിക്കാറില്ല, പക്ഷേ ഉണ്ടല്ലോ നല്ല വേർത്തൊലിക്കുന്നുണ്ട്. ഇവിടെ റിഫ്സല്, പിന്നെ മേറൂഫ്, നമ്മളെ സൗദ് ഭാര്യയൊക്കെ നിൽക്കുന്നുണ്ട്. ഓരൊക്കെ ഫോട്ടോ എടുക്കുന്ന പരിപാടിയിലാണ്. നമ്മളിവിടെ നമ്മളൊന്ന് രണ്ട് പോസ്റ്റ് കഴിഞ്ഞില്ലേ? ഇനി ഒന്ന് രണ്ടൊന്നും കൂടി ചെയ്യാം. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളെന്താ പരിപാടി? ഇത് കഴിഞ്ഞ് നേരെ എൻ്റെ വീട്ടിലേക്ക്.
കുടിക്ക് പോണം.
അവിടെ നിന്നാണ് ഫുഡ് പരിപാടികളൊക്കെ.
ഫുഡ് അടിക്കണം.
ഫുഡ് അടിക്കണം. പിന്നെ എന്നിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി.
എന്നിട്ട് യാസിൻ. എന്നിട്ട് നിങ്ങൾ ഇത് ഫോട്ടോ എടുക്കാവുന്നല്ലേ?
പൗത്ത.
ഇല്ല, എനിക്ക് വല്ലാതെ പോണം.
ഗെയ്സ്, ഇതാണ് അവസ്ഥ, കണ്ടില്ലേ? ഇപ്പൊ പുറത്ത് നിന്ന് ഇതല്ലാണ്ട് പുറത്തോളല്ലോ. പാവാട്ടോ, എന്നെ അങ്ങനെ ബുദ്ധിമുട്ടിക്കലൊന്നുമില്ല. എപ്പോഴെങ്കിലൊക്കെ പറഞ്ഞാലായി. ഓക്കെ ഗെയ്സ്, അപ്പോൾ ബാക്കി കാണാൻ പറ്റും.
അപ്പൊ നമ്മള്
ഇതാര് കേൾക്കാനാ ലിയ? ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിക്കണ്. ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഫുഡൊക്കെ ഇവിടെ റെഡിയാണ്, മന്തിയാണ്. പിന്നെ ഞാനും ഉമ്മയും ലീയും വല്യമ്മയും ഉള്ളൂ. അപ്പോൾ ബീഫ് മന്തിയാണ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കണ്. ഉമ്മ ഇരിക്കുന്നു. ഉമ്മ ഇപ്പോൾ ഉറങ്ങി നീച്ച, അമ്മ ക്ഷീണത്തിലാണ് പണിയെടുത്തിട്ട്. അപ്പം അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ബാക്കി ഇനി ഫുഡ് കഴിച്ചിട്ട് എന്ത് ചെയ്യാം, കാണാം. ഓക്കെ, ബാക്കി ഇനി സ്നേഹി സാധനമൊക്കെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരൊക്കെ വീട്ടിൽ പോയപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. താത്ത കുട്ടികളൊക്കെ വരാണ്ട്, അതൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ പെരുന്നാളിന് പിന്നെ രാത്രിയാണ് താത്തൊക്കെ വന്നത്. അപ്പോൾ എല്ലാവരും സംസാരിച്ചൊക്കെ നിൽക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ പിറ്റേന്ന് ദിവസമായി. ഞാൻ രാവിലെ എണീച്ച് എൻ്റെ ഫ്രണ്ട് രണ്ട് ഫ്രണ്ടും വൈഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ പോയി കണ്ട് ആ വീഡിയോ എടുക്കാനും പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും ഈ വീട്ടിൽ വന്നതാണ്. ഏതായാലും പെരുന്നാൾ വ്ലോഗ് ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സ്ഥിരമായിട്ട് ഇനി ഒരു സമയത്ത് വീഡിയോ എന്ത് ചെയ്യും, അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ സമയമൊക്കെ നമ്മൾ റിവീൽ ചെയ്യുന്നതാണ്. അത് ദിവസം ഒന്നെങ്കിൽ ദിവസം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ദിവസം ഇടവിട്ടിട്ടായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ റിവീൽ ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടിപൊളി അടിപൊളി വീഡിയോസൊക്കെ എടുക്കാനാണ് പ്ലാന്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.